തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗത്തിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് psprasanth മാധ്യമങ്ങളോട് സംസാരിക്കുന്നു.
ഞങ്ങളുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. പക്ഷേ മറിച്ചുള്ള പ്രചരണങ്ങൾ, CBI വരണം, അതിനു മേലുള്ള ഏജൻസികൾ വരണമെന്നുള്ള തരത്തിൽ ഇവിടെ പ്രചാരങ്ങൾ നടക്കുന്നുണ്ട്.
തത്സമയം.
എങ്കിൽ അത് പറയണം. കേരളത്തിലെ ബഹുമാനായ പ്രതിപക്ഷ നേതാവ് അത് പറയണം. കോടതിയുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഏജൻസി ഇവിടെ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്ന് പറയണം. അതല്ലെങ്കിൽ കൃത്യം 6 ആഴ്ച ബഹുമാനപ്പെട്ട കോടതി പറഞ്ഞതുപോലെ ആ അന്വേഷണ ഏജൻസിക്ക് കൊടുത്തിട്ടുള്ള സമയം 6 ആഴ്ച, അതുവരെ ക്ഷമിക്കുവാനുള്ള മഹാമനസ്കത പ്രതിപക്ഷ നേതാവും മറ്റ് പ്രതിപക്ഷ കക്ഷികളും കാണിക്കണമെന്നാണ് വിനയപൂർവ്വം ഞങ്ങൾക്ക് പറയാനുള്ളത്. കാരണം വളരെ വേദനിപ്പിക്കുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പൂർണ്ണമായും സമ്പൂർണ്ണമായും പരിശുദ്ധമാണെന്ന് ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. പക്ഷേ എത്രയോ കാലങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നൊരവസ്ഥ, ആ അവസ്ഥയിൽ നിന്നും എത്രയോ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. 98-ൽ പൂശിയ സ്വർണമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇങ്ങോട്ട് എല്ലാവരും പെർഫെക്റ്റ് ആയിരുന്നു. പെർഫെക്റ്റ് ആയിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലല്ലോ. അപ്പം ഞാൻ പറയുന്നത്, അന്ന് മുതൽ ഞങ്ങളെടുത്ത നിലപാടെന്താ? 98 മുതൽ അന്വേഷിക്കട്ടെ, ഞങ്ങളുടെ കാലം വരെ അന്വേഷിക്കട്ടെ, അതിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ടോ അതെല്ലാം പുറത്തു വരട്ടെ. നിങ്ങൾ നോക്കൂ, 2019 ശേഷം മാത്രം അന്വേഷിച്ചാൽ മതിയോ? 2000-ലെ കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? 2007-ൽ നടന്ന കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? 2011-ൽ നടന്ന ബോർഡിനെ കുറിച്ച് അന്വേഷിക്കണ്ടേ? 2016-ൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്? ഞങ്ങളങ്ങനെ ഇതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ അന്നുള്ളവരെല്ലാം വിശുദ്ധന്മാരാണ്, ഞങ്ങളെല്ലാം കൊള്ളക്കാരാണെന്നുള്ള മട്ടിൽ ഈ പ്രചരണം നടത്തുന്നത് അത് ആടിനെ പട്ടിയാക്കുന്നതിന് തുല്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത് കേവലം 6 ആഴ്ച, അത് കോടതി തന്നിരിക്കുന്ന, കോടതി അന്വേഷണ ഏജൻസിക്ക് കൊടുത്തിരിക്കുന്ന സമയപരിധിയാണ്. അതുവരെ ക്ഷമിക്കാനും അതുവരെ സഹിക്കാനും ദേവസ്വം ബോർഡുമായി സഹകരിക്കുവാനും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ മനസ്സ് കാട്ടണമെന്നാണ് വിനയപൂർവ്വം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കാരണം മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിൻ്റെ ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ഇന്ത്യൻ രാഷ്ട്രപതി, ഞങ്ങൾക്ക് വലിയ അഭിമാനമാണ്. അവർ Sabarimala യിലേക്ക് വരുവാൻ പോവുകയാണ്. അവർ ആഗ്രഹിച്ചാണ് Sabarimala യിലേക്ക് വരുന്നത്. അവിടെ വരുമ്പോൾ, ഇവിടെ വരുമ്പോൾ ഇവിടെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മണ്ഡല മകരവിളക്ക് മഹോത്സവം വരുന്നു. ലക്ഷോപലക്ഷം ആളുകളാണ്. കഴിഞ്ഞ പ്രാവശ്യം 55 ലക്ഷം പേർ വന്നു. ഇപ്രാവശ്യം 60 ലക്ഷത്തിലധികം ആളുകൾ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവർക്ക് എല്ലാവിധമായ സൗകര്യങ്ങളും ഉണ്ടാക്കണ്ടേ? അവരവിടെ വരുമ്പോൾ നിരാശരായി മടങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാവരുതല്ലോ. കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഒരു പരാതി പോലും ഒരു ഭക്തനും പറയാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അതുപോലെ ഞങ്ങൾക്ക് വീണ്ടും ഉണ്ടാക്കണ്ടേ? അപ്പം അതിന് എല്ലാവരുടെയും സഹായവും സഹകരണവും ഈ പ്രതിപക്ഷ നേതാവിൻ്റെ ഉൾപ്പെടെയുള്ള സഹായ സഹകരണങ്ങൾ ഞങ്ങൾ തേടുകയാണ്. അതുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് വിനയപൂർവ്വമായ അഭ്യർത്ഥനയുള്ളത്. പിന്നെ ഇന്നത്തെ കാര്യങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഇതിൽ ഉൾപ്പെട്ട് വന്നിട്ടുള്ള സർവീസിലിരിക്കുന്ന ശ്രീ സുനിൽകുമാറിനെ അന്വേഷണ വിധേയമായി സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യുവാൻ ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ വിരമിച്ച ജീവനക്കാർ, അവരുമായി ബന്ധപ്പെട്ട് ഇത് KSR ബാധകമായൊരു സ്ഥാപനമാണ്. ഇപ്പോൾ KSR 3-ൽ, KSR ഭാഗം 3-ൽ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട പെൻഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതാണ് ഈ ഉത്തരവിലുള്ളത്.
വിശദീകരണം ചോദിക്കാം, വിശദീകരണം ചോദിക്കാം.
അപ്പോൾ പിന്നെ ഉത്തരവനുസരിച്ച് റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർക്ക് ഈ റൂൾ പ്രകാരം വിശദീകരണ നോട്ടീസ് നൽകി അവരെ വിശദീകരണം വാങ്ങുവാനും തുടർ നടപടികൾ എന്താണോ ഈ നിയമത്തിൽ പറയുന്നത് അതനുസരിച്ചുള്ള തുടർ നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്.
എത്ര ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ്?
ഞങ്ങൾ 10 ദിവസത്തിനകം വിശദീകരണം നൽകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ബാക്കിയെല്ലാം പിന്നെ വിശദമായിട്ട് പറയാം.
ബാക്കിയൊക്കെ വിശദമായി നമുക്ക് സംസാരിക്കാം. ഓക്കെ.
ഈ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ അയ്യപ്പ സംഗമത്തിന് ഒറ്റ ദിവസം 8 കോടി രൂപ ചിലവായി എന്നുള്ള കാര്യമാണ്.
8 കോടി രൂപ.
അതിലെന്തെങ്കിലും വസ്തുതയുണ്ടോ?
അല്ല, അതൊക്കെ നമുക്ക് പറയാൻ, അതൊക്കെ വരേണ്ട കാര്യങ്ങളല്ലേ.
ഇതൊക്കെ പറയാം. ഇലക്ഷൻ അടുത്ത് വരുമ്പോൾ അങ്ങനെ ഒരുപാട് പറയാം.
ഇലക്ഷൻ സ്വാഭാവികമായും പറയുമല്ലോ.
ഈ അയ്യപ്പ സംഗമത്തിന്റെ ശോഭ കെടുത്താൻ വേണ്ടിയാണെന്നും
ഞങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറയാം. ഞങ്ങൾക്ക് നവംബർ 5 വരെയാണ് ബഹുമാനപ്പെട്ട കോടതി ഇതിൻ്റെ കണക്ക് ബോധിപ്പിക്കുവാൻ സാവകാശം നൽകിയിട്ടുള്ളത്. അത് കഴിയുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എന്തായാലും കൊടുത്തല്ലേ പറ്റുള്ളൂ, ഞങ്ങൾ കൊടുക്കും.
അല്ല, അങ്ങനെ
അപ്പോഴേ എത്ര രൂപ ചിലവായി, എത്ര രൂപ സ്പോൺസർ വന്നു, എങ്ങനെയൊക്കെയാണ് നടത്തിയത് എന്നതിനെ സംബന്ധിച്ച് അന്തിമ രൂപം തെളിയും.
ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു നയാ പൈസ ദേവസ്വം ബോർഡിന്റെ ഫണ്ടിൽ നിന്നെടുത്ത് ആഗോള അയ്യപ്പ സംഗമത്തിന് വേണ്ടി ആത്യന്തികമായി ചിലവാക്കില്ല.
അതെ,
അത് ഹൈക്കോടതിയിൽ കണക്കുകൾ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യപ്പെടും. ഓക്കെ, ശരി.
പ്രസിഡന്റ്, ഒരു കാര്യം, ഇപ്പൊ ഈ കേസിൽ രണ്ട് FIR വന്നിട്ടുണ്ട്. ഒന്ന് ഈ മറ്റേ ദ്വാരപാലരുടെയും മറ്റൊന്ന് ഈ ശ്രീകോവിലിലെ കട്ടളയുടെയും. പക്ഷെ ഇതിൽ കട്ടള ഇതിൽ മാത്രമാണ് ബോർഡ്, അന്നത്തെ ബോർഡ് പ്രതിയായിരിക്കുന്നത്. മറ്റേ രണ്ടും ഒരേ സമയത്ത് നടന്ന ഇഷ്യൂ ആണ്, ഒരേ ബോർഡാണ്. എന്തുകൊണ്ടാണ് ഈ ദ്വാരപാലക ഇതിൽ ഈ പ്രതിപട്ടികയിൽ ഈ ബോർഡ് പെടാത്തത്? എന്താണ്?
അതൊന്നും ഞങ്ങൾ വ്യക്തമാക്കേണ്ട കാര്യങ്ങളല്ലല്ലോ. അതെല്ലാം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണ സമിതി പിന്നെ പ്രതിചേർത്തതല്ലേ. അത് ഞങ്ങൾ അഭിപ്രായം പറയാൻ പോലും പാടില്ല അതിനെ സംബന്ധിച്ച്.
ഈ മിഥുനെതിരെ എന്തെങ്കിലും നടപടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആറന്മുളയില് തന്ത്രി പരാതി വന്നു.
ശ്രദ്ധയിൽപ്പെട്ട ബോർഡ് അടക്കമല്ല,
ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഈ പ്രത്യേക അന്വേഷണ
ഞങ്ങൾ ബോർഡ് നടക്കുക, ഞങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
സംഘം ഇപ്പൊ ഇവിടെ ദേവസ്വം ബോർഡ്
പ്രത്യേക അന്വേഷണ സംഘം വന്നിട്ടുണ്ടോ?
ബാക്കി ഒരു പത്രസമ്മേളനം വിശദീകരിക്കും.
ആസ്ഥാനത്തുണ്ട്. പ്രത്യേക അന്വേഷണ സംഘം ദേവസ്വം ബോർഡ് ആസ്ഥാനത്തുണ്ട്.
പ്രത്യേക അന്വേഷണ സംഘം
ആ
എന്തെങ്കിലും വിവരം പറഞ്ഞു?
അറിയിപ്പ് കിട്ടിയില്ലല്ലോ.
ഞങ്ങൾ ബോർഡ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
നിങ്ങൾ പത്രസമ്മേളനം
വന്നിട്ടുണ്ടോ? SIT വന്നിട്ടുണ്ടോ?
തന്ത്രി കത്തയച്ചു, ബോർഡിൽ കത്തയച്ചു പറയുന്നുണ്ട് ആറന്മുള ഇഷ്യൂല്, ആറന്മുള ഇഷ്യൂല്.
ആര്? അല്ല, ഞങ്ങൾക്ക് കിട്ടിയില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് എന്തായാലും ആ കത്ത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഈ SIT വന്നിട്ടുണ്ടായിരുന്നു ഇന്ന്? ഇന്ന് ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് SIT വന്നിട്ടുണ്ടോ?
അറിയില്ല, ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ബോർഡ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏതാണ്ട് പ്ലാനായിട്ടുണ്ട്. അത് ഒരു ചാർട്ടായിട്ടുണ്ട്. ഏത്?
അങ്ങനെ ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്, SIT Devaswom ബോർഡിലുണ്ട്.
അല്ല, വാർത്ത അങ്ങനെ പലതും പുറത്തു വരും.
അതിനൊരു ക്ലാരിഫിക്കേഷൻ ആണ്, we are asking clarification.
ഞങ്ങൾ Devaswom ബോർഡിൽ ബോർഡ് കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾക്ക് അതുമായി ഒരു ഇൻഫർമേഷനും ഇല്ല, ഒരു അറിയിപ്പും കിട്ടിയിട്ടില്ല.
ഒരു കാര്യം കൂടി, ഈ നോട്ടീസ് കൊടുത്ത ശേഷം 10 ദിവസം നോട്ടീസ് ഉണ്ടല്ലോ, നോട്ടീസ് കൊടുത്ത ശേഷം പിന്നെ എന്താണ് പിന്നെ തുടർ നടപടി എങ്ങനെയായിരിക്കും അത്?
അല്ല, വരട്ടെ, നമുക്ക് അത് ആലോചിക്കാം, അത് ആലോചിക്കാം.
ദേവസ്വം ബോർഡ് യോഗത്തിന് ശേഷം ദേവസ്വം ബോർഡ് പ്രസിഡന്റ് psprasanth സംസാരിക്കുകയായിരുന്നു. ദേവസ്വം ബോർഡ് അംഗം അജികുമാറും ഇടയ്ക്ക് ആഗോള അയ്യപ്പ സംഘവുമായി ബന്ധപ്പെട്ട പ്രതികരണം നടത്തുന്നുണ്ടായിരുന്നു. ബോർഡുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ ഇനിയും കുറെ കൂടി വ്യക്തത ഉണ്ടാകേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ അത് പ്രതിപക്ഷ നേതാവിനുള്ളൊരു അഭ്യർത്ഥനയാണ്. നമ്മൾ കേട്ടു തുടങ്ങിയപ്പോൾ അത് പ്രതിപക്ഷ നേതാവിനുള്ള അഭ്യർത്ഥനയാണ്. കോടതിയുടെ അന്വേഷണം കഴിയും വരെ കാത്തിരിക്കണം എന്ന ഒരു അഭ്യർത്ഥനയാണ് കേൾക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്ത്. അതേസമയം തന്നെ Sabarimala എന്താണ് സംഭവിച്ചത് എന്ന കാര്യത്തിൽ ബോർഡ് ഏത് തരത്തിലാണ് കാര്യങ്ങൾ വിലയിരുത്തിയത് എന്നതിന്റെ വസ്തുതാപരമായ വിവരങ്ങൾ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അക്കാര്യങ്ങളിലുള്ള പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് കൂടുതലായി ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതേസമയം തന്നെ ആറന്മുളയിലെ സദ്യയുമായി ബന്ധപ്പെട്ട് അവിടെ ആചാര ലംഘനമുണ്ടായി. ദേവനെ നേദിക്കുന്നതിന് മുൻപ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സദ്യ നൽകി പരിഹാരക്രിയ വേണം എന്ന് ബോർഡിന് അവിടുത്തെ തന്ത്രി കത്ത് നൽകി. ആ കത്ത് അതുമായി ബന്ധപ്പെട്ട പ്രതികരണവും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ബോർഡ് കൂടുകയായിരുന്നു, അക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടില്ല എന്തായിരുന്നു PS പ്രശാന്തിന്റെ പ്രതികരണം.